തൃശൂർ ഭദ്രാസന കലോത്സവത്തിൽ ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളി മൂന്നാം സ്ഥാനം നേടിയത് ചരിത്രമായി. വിദ്യാർത്ഥികളെ ഇടവക അനുമോദിച്ചു. വാൽക്കുളമ്പ് സെന്റ് തോമസ് യാക്കോബായ പള്ളിയിൽ ശനിയാഴ്ച നടന്ന ഭദ്രാസന കലോത്സവ മത്സരത്തിലാണ് ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിക്ക് കീഴിലുള്ള MPPM Sunday school മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി ചരിത്ര നേട്ടം കൈവരിച്ചത്. ജൂനിയർ വിഭാഗത്തിൽ വ്യക്തിഗത ചാമ്പ്യനായി ലെന മറിയ സിജോയെ തെരഞ്ഞെടുത്തു. ജൂനിയർ വിഭാഗം ബൈബിൾ ടെസ്റ്റിൽ ലെന മറിയ ഒന്നാം സ്ഥാനവും ആരാധനാഗീതം സുറിയാനി ഒന്നാം സ്ഥാനവും ആരാധനാഗീതം മലയാളം രണ്ടാം സ്ഥാനവും ആഗ്നസ് കെ എഡിസൺ, അലീന കെ ലെജു, ലെന മറിയ സിജോ എന്നിവരും ജൂനിയർ തങ്കവാക്യത്തിൽ ജുവൽ ജിജോ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സീനിയർ വിഭാഗത്തിൽ ബൈബിൾ ടെസ്റ്റിൽ മെറിൻ PSB രണ്ടാം സ്ഥാനവും നേടി. ഭദ്രാസന കലോത്സവത്തിൽ കുന്നംകുളം മേഖല നാലാം സ്ഥാനവും ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ഇരട്ടി മധുരമായി. 95 വർഷത്തിന് നിറവിൽ നിൽക്കുന്ന MPPM Sunday സ്കൂളിന് ലഭിച്ച നേട്ടം ഇടവകയ്ക്ക് അഭിമാനവും ആഹ്ലാദവുമായി. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ ബിജു മുങ്ങംകുന്നേൽ വിദ്യാർത്ഥികൾക്ക് ഉപഹാരം നൽകി. Trustee C U Shalamon, secretary Titus David, Kunnamkulam district inspector KC Antony, Sunday school പ്രധാന അധ്യാപിക ഷീന മിൽട്ടൺ എന്നിവർ സംസാരിച്ചു.
എല്ലാവരോടും ഉണ്ട്, വീട്ടുകാരോടും ഉണ്ട്, പിന്നെ ടീച്ചേഴ്സും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും പ്രാക്ടീസ് വന്നിട്ടൊക്കെ എല്ലാവരും.
ഒന്നാം സമ്മാനം കിട്ടിയുള്ള എന്താ ഒരു സന്തോഷം?
ഭയങ്കര സന്തോഷമാണ്.
ആദ്യമായിട്ടാണ്?
ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഭദ്രാസനത്തിന് ഫസ്റ്റ് കിട്ടുന്നത്. ഇനിയിപ്പോൾ കുറച്ചുകൂടി മത്സരമൊക്കെ ഉണ്ട്. ആരാധനഗീതം മലയാളം, സുറിയാനി, ബൈബിൾ ടെസ്റ്റ്. അതിന് ഓരോ ആരാധനഗീതത്തിനും ബൈബിൾ ടെസ്റ്റിന് ഫസ്റ്റ് ഉണ്ട്, മറ്റ് ആരാധനഗീതത്തിന് സെക്കൻഡ്.
നമ്മുടെ സൺഡേ സ്കൂളിന് എത്ര?
ഇവിടുന്ന് അഞ്ച് ഫസ്റ്റ് ആയിരുന്നു.
അഞ്ച് ഫസ്റ്റ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.